ഇനിയിപ്പോ ആകെ ഏഴു ദിവസമേ ഉള്ളു ചേച്ചി എനിക്ക് പോവാൻ. ഞാൻ എങ്ങനെ എന്റെ കരളിനെ പിരിയുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല ചേച്ചി.
അത്രയ്ക്കങ്ങ് ഡീപ്പായോ?
ഓ, അങ്ങനെ ഡീപ്പായിപ്പോയി ഞങ്ങളുടെ ബന്ധം. എനിക്കാണ് രാവിലെ എണീറ്റ് ഇവിടെ മുഖം കാണണം, വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ ഇവിടെ എനിക്ക് അറിയത്തില്ല ഞാൻ എങ്ങനെ ഇത്രയങ്ങ് അത്രയും സ്നേഹിച്ചു പോയി ഞാൻ. നല്ല കല്യാണ സദ്യയായിരുന്നു.
അങ്ങനെ രമേശനും പെണ്ണ് കെട്ടി. ഹും. നിന്റെ കൂടെ പഠിച്ചല്ലേടാ ഇറക്കാ, എല്ലാവന്മാരും കെട്ടി. നീ കൂടി ഒരു പെണ്ണ് കെട്ടാൻ നോക്ക്. ഏ, അമ്മയ്ക്കൊരു സഹായമൊക്കെ വേണ്ടായോ? ഞാൻ ഒരു പെണ്ണിനെ കണ്ടു വെച്ചിട്ടുണ്ട്.
എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. എനിക്ക് പെണ്ണുങ്ങളെ ഒന്നിനെയും കണ്ണിന് നേരെ കണ്ടൂടാ. ഞാൻ സിഗ്മയാ, സിഗ്മ.
എടാ, ഒരുത്തി തേച്ചെന്നും പറഞ്ഞ ലോകത്തുള്ള എല്ലാ പെമ്പിള്ളേരും അതുപോലെ ആവുമോ?
ഞാനും അമ്മ എങ്ങനാടാ?
അയ്യോ, നീ കൂടുതൽ കഥ പറയല്ലേ. നീ പത്താം ക്ലാസ്സിൽ രാജേഷ് അണ്ണനെ പ്രേമിച്ചിട്ട് പ്ലസ് വൺ അഡ്മിഷൻ ചെന്നപ്പോ സുമേഷ് അണ്ണനെ പ്രേമിച്ചു. പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടു കയറിയപ്പോ നീ സുധിയേട്ടനെ പ്രേമിച്ചു. പ്ലസ് ടു തോറ്റപ്പോ നീ രഘുവണ്ണന്റെ കൂടെ ഒ- ഒളിച്ചോടാറായപ്പോഴത്തേന് വീട്ടുകാർ നല്ലൊരു ബന്ധം, ഈ അളിയന്റെ ബന്ധം വന്നപ്പോ നിന്നെ പിടിച്ച് കെട്ടിച്ച്. ആ കാലഘട്ടത്തിൽ ഞാൻ ജീവിച്ചിരുന്നോണ്ട് നിന്റെ ഈ തേപ്പ് കഥ ഞാൻ അറിഞ്ഞു. പിന്നെ അമ്മയുടെ കാര്യം എനിക്കറിയത്തില്ല, ആ കാലത്ത് ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ. എനിക്കെന്തായാലും കല്യാണം വേണ്ട.
ഓ, എന്തുവായാലും നീ ഇപ്രാവശ്യം വന്നിട്ടൊന്ന് പെണ്ണ് കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടാ മതി. എന്തായാലും ഞങ്ങൾ പോയത് ഉറപ്പിക്കാൻ പോവാ. എന്റെ അമ്മ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. എത്രാന്ന് വെച്ചാ കിടന്ന് ഒറ്റയ്ക്ക് കിടന്ന് ജോലി ചെയ്യുന്നത്?
കെട്ടണോ? കെട്ടിയേക്കാം. മോളെ കഴിക്ക്,
വേണ്ട ചേട്ടാ.
കഴിക്ക് മക്കളെ. ദേ കഴുത്തൊക്കെ നല്ലപോലെ അങ്ങ് നിന്ന് വീട്ടിൽ വിരുന്നിന് ചെല്ലുമ്പോ അമ്മയെ ചോദിക്കും, എന്നോട് ചോദിക്കും.
നീ ഇരിക്കുന്നില്ലേ, ഞാൻ കഴിച്ചോളാം.
ആ, കഴിക്ക് കഴിക്കാൻ.
വേണ്ട ചേട്ടാ, വേണ്ട.
ഛർദിക്കണോ?
അയ്യോ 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 അയ്യോ, എന്റെ പെണ്ണുപിള്ളക്ക് ഏതോ പറ്റി.
ഈ ഛർദില് കണ്ടാലേ ഛർദിക്കാൻ വരും.
അയ്യോ അയ്യോ, തടവണ മോളെ.
മോളെ തടവി തരണോ?
നിങ്ങൾ മിണ്ടരുത്. നിങ്ങളോട് പഴകിയ ഫുഡെല്ലാം എന്റെ ഭാര്യയ്ക്ക് കൊടുത്തിട്ട് അവളിങ്ങനെ നടന്ന് ഛർദിക്കുന്നത്.
എടാ ഒന്ന് അടങ്ങട ഇറക്കാ.
നിങ്ങൾക്ക് ഇത്രയും പൈസ ഉണ്ടിട്ട് നിങ്ങൾക്ക് നല്ലൊരു ആഹാരം മേടിച്ചുണ്ടാക്കി കൊടുത്തുകൂടായിരുന്നോ?
എനിക്കൊന്നും കുഴപ്പമില്ല ഏട്ടാ. എടാ പഴകിയ ഫുഡൊന്നും കൊടുത്തതല്ല. നീ ഒരു കാര്യം ചെയ്യ്, വാചകം അടിക്കാതെ വണ്ടി വിളി, നമ്മളെ നമുക്ക് അവളെ ആശുപത്രി കൊണ്ടുപോവാ.
സിസ്റ്ററെ, എന്റെ ഭാര്യ അവള് മരിച്ചോ സിസ്റ്ററെ? അവൾക്ക് എന്താ പറ്റിയത്?
എടോ, തന്റെ ഭാര്യ ഗർഭിണിയാ. കൺഗ്രാചുലേഷൻസ്.
രണ്ടാഴ്ച കൊണ്ട് പ്രഗ്നൻ്റാ. ദൈവമേ, താങ്കളെ ഇപ്പം തകർന്നു പോവും. ഇത് ഉടായിപ്പാണെന്നാ തോന്നുന്നത്. ചേട്ടാ, അത് പിന്നെ
എന്റെ ഭാര്യ ഗർഭിണിയായി, എന്റെ ഭാര്യ ഗർഭിണിയായി, എ, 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 എന്റെ ഭാര്യ ഗർഭിണിയായി, ഞാനും ഗർഭിണിയായി, ഞാനിപ്പോ അച്ഛനായി പോവും. എ, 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 എന്റെ ഭാര്യ ഗർഭിണിയായി, എന്റെ ഭാര്യ ഗർഭിണിയായി.
എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു? ഇനി ഇവനെ
എന്തെങ്കിലും ആവട്ടെ, അവരുടെ കുടുംബമായി, ഞാനെന്തിനാ അതിനകത്ത് കിടന്ന് ഇടപെടുന്നത്? മൂന്നാം തീയതി കല്യാണം കഴിഞ്ഞ് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്. ഹോ, ഇരുപത് ദിവസേ ആയുള്ളല്ലോ. എങ്കിലും ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
Super gynaecologist in the Kerala Kerala super super gynaecologist in Kerala famous Sheela Shenoy.
കൂട്ടിയിട്ടും ഗുണിച്ചിട്ടും കണക്കങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോടാ ഇറക്കാ.
കണക്ക് കൂട്ടിയിട്ട് ശരിയാവാത്തതേ കല്യാണം കഴിഞ്ഞിട്ട് അധികം ഒന്നും ആയില്ലല്ലോ, അപ്പൊ ചെലവ് കൂടി. അതാ കണക്ക് കൂട്ടിയിട്ട് ശരിയാവാത്ത, നല്ല പൈസ ചെലവുണ്ടായിരുന്നു.
അതാ എനിക്ക് പറയാനുള്ളത്, കല്യാണം ഇപ്പൊ അങ്ങോട്ട് കഴിഞ്ഞല്ലേ ഉള്ളു, ഇത്ര പെട്ടെന്ന് ഗർഭമോ?
അമ്മ എന്തോ അമ്മ അമ്മ എന്തോ അമ്മ എന്റെ കരളിന് സംശയിക്കുന്നോ?
പതുക്കെ പറയടാ.
അയ്യോ, മക്കളൊന്ന് എഴുന്നേറ്റേ, ഒന്ന് തിരിഞ്ഞു നിന്നേ.
എന്താ അമ്മ?
നിനക്ക് നട്ടെല്ലുണ്ടോന്ന് നോക്കുവാടാ പൊട്ട. ഒരു മാസമെങ്കിലും കഴിയാതെ എങ്ങനെയാടാ പെണ്ണുങ്ങൾ ഗർഭിണിയാവുന്നത്?
അമ്മ ഒന്ന് പോമ്മേ, ഇപ്പൊ അതൊക്കെ സ്വാഭാവികമാ. അല്ലെങ്കിൽ ഇന്നിപ്പോ രണ്ടര ആഴ്ച മൂന്നാഴ്ച ആകുന്നു. ഡോക്ടർ സംശയമൊന്നും പറഞ്ഞില്ലല്ലേ? ഒന്ന് പോണീട്ട്.
എന്റെ ദൈവമേ, ഇതുപോലൊരു പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ? പോയാ? ഉഫ്, എന്തൊക്കെയാന്ന് ആർക്കറിയാം.
മോളെ.
ആ, എന്താ ചേട്ടാ?
മോളെ, വേണ്ടേ super speciality hospital Benz Thiruvananthapuram, അവിടെ പോയാലോ നമുക്ക്?
ഓ മതി, കുറച്ച് നല്ല ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിൽ നോക്ക്, എ സി ഒക്കെ ഉള്ള.
നല്ല പൈസ ചെലവാ. ഉം, സാരമില്ല, ഞാനേ മൂന്ന് മാസം കൂടി ലീവ് അപ്ലൈ ചെയ്ത്.
ലീവ് നീട്ടിയോ?
ആ നീട്ടി മോളെ, മൂന്ന് മാസം കൂടി നീട്ടി.
അല്ല, അമ്മയൊക്കെ ഉണ്ടായിരുന്നു, വെറുതെ ലീവ് ആക്കാം.
ഞാൻ കൂടെ നിൽക്കണ്ടെന്നാന്നോ കരള് പറയുന്നത്?
അയ്യോ, ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല. ചേട്ടൻ ഇവിടെ നിൽക്കുന്ന തന്നെ എനിക്ക് സന്തോഷം. എന്നാലും നമ്മുടെ മ കുഞ്ഞ് ജനിക്കുമ്പം പൈസക്കടെ അതും.
ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് ബാങ്കിൽ, അത് ഞാൻ സെറ്റ് ആക്കിക്കോളാം. പിന്നെ കരളിന് എന്തേലും പ്രത്യേകിച്ച് കഴിക്കാൻ തോന്നുന്നുണ്ടോ?
എനിക്കാണെങ്കിലേ കോഴിയുടെ വറുത്ത കാല് തിന്നാൻ കൊതിയാവുന്നു.
ആണോ?
ഉം.
ഇപ്പൊ ശരിയാക്കിക്കാം. അമ്മേ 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 അമ്മേ
ഒന്ന് ഉണങ്ങി. എന്തോ? ഓ, എന്തിനാ ചെറുക്കൻ കിടന്ന് എന്തോ?
അമ്മേ അമ്മേ
എന്തുവാ? ഏ, എന്ത് പറ്റി? എന്തോടാ മക്കളെ, എന്തോ പറ്റിയടാ?
അമ്മ, കോഴിയുടെ കാല് കിട്ടു വറുത്തത് രണ്ടെണ്ണം അവക്ക് തിന്നാൻ.
ഇത്തിരി വെള്ളം, തൊണ്ട ദാഹിച്ചിട്ട് വയ്യ. ഇച്ചിരി വെള്ളം പോലും ഇല്ലല്ലോ അടുക്കളയിൽ. ഇച്ചിരി വെള്ളം തിളപ്പിച്ച് തരാൻ പറയാൻ പെണ്ണെന്തോ എടുക്കുവാ? ഏത് സമയം ഫോണിനകത്താണല്ലോ.
വാ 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 വാവോ പാടി അമ്മ വാരിപ്പുണ
മോളെ, എന്തോ എടുക്കുവാ? ആ അമ്മേ, ഞാനേ കുഞ്ഞുവാവയ്ക്ക് വെയില് കായുവാ, പിന്നെ പിന്നെ പാട്ട് കേൾപ്പിക്കുവാ. ഓ, കേപ്പിക്ക് കേപ്പിക്ക്. ഇപ്പഴേ ചെറുതായിട്ട് ചവിട്ടാൻ തുടങ്ങിയിട്ടുണ്ടോന്നൊരു സംശയം.
ആ.
കാലുവേദന കുറവുണ്ടോ അമ്മേ? ഓ, പിന്നെ നല്ല കുറവുണ്ട്. ശരി, കേൾപ്പിക്ക്. ഉം.
ഉമ്മ വയ്ക്കും.
കരളെ, ഇന്ന് കഴിക്കാനേ പുട്ടും കടലയും മതിയോ അതോ?
ആ, അപ്പവും മുട്ടക്കറിയാണെങ്കി അത്രയും സന്തോഷം.
ഓ, പിന്നെ ഒരു ഗ്ലാസ് ബൂസ്റ്റ് ഇട്ട് പാലും എടുക്കാം.
ആ,
ആ, എന്താ എടുക്കുവാ? ഫോൺ ചെയ്യോ?
ഞാൻ കുഞ്ഞുവാവെ പാട്ട് കേൾപ്പിക്കുവാ ഫോണിനകത്ത്.
ആ ശരി ശരി, മോള് റെസ്റ്റ് എടുത്തോ കേട്ടോ, ഞാൻ പോയിട്ട് വരാം. ഉം, ഉണ്ടാക്കി വെക്കാം, വേഗം വന്ന് കഴിച്ചോളണം. ഉം.
நிறைய எடுத்துட்டாங்கன்னா குழந்தை கலரா பிறக்கும்னு சொல்லுவாங்க. குழந்தையோட ஆரோக்கியத்துக்கும் நல்லது.
தான் பார்க்க போகிறோம். ஏர்லி மார்னிங் பார்த்தீங்கன்னா dry fruits and nuts, fig,
ladies வந்து கொய்யாக்காய் நிறைய எடுத்துட்டாங்கன்னா குழந்தை கலரா பிறக்கும்.
kiwi, walnuts, pistachios, பாதாம்,
എന്തോ എടുക്കുവാ മക്കളെ?
ആ ചേട്ടാ, പിന്നെ ഇതേണ്ട യൂട്യൂബിനകത്തൊക്കെ ഉണ്ട്, നമ്മള് പ്രഗ്നന്റ് ആയിരിക്കുമ്പോ കഴിക്കേണ്ട മൂന്ന് മാസത്തിൽ കഴിക്കേണ്ട സാധനങ്ങള്.
ஃப்ளவர் ஃப்ரை.
അതിൽ ആൽമണ്ട്, പിന്നെ കുങ്കുമപ്പൂവ്, ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് അവിടെ പോയിട്ട് തന്നെ മേടിക്കണം. ഓർഡർ ചെയ്താൽ ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് സാധനമായിരിക്കും. ആ കുങ്കുമപ്പൂ കാശ്മീരിൽ നിന്ന് തന്നെ മേടിക്കണം. ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനില്ലേ പട്ടാളക്കാരൻ?
ആ ഉണ്ട് മനു മനു
കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഡയറക്റ്റ് ഒന്ന് പോയി മേടിച്ചിട്ട് കൊറിയർ ചെയ്ത് തരാൻ പറയണം.
ആ
പിന്നെ ആൽമണ്ടും സാധനങ്ങളും എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഞാൻ കൊറിയർ ചെയ്യിക്കാം. എങ്ങനെ പോയാലും ഒരു പത്തിരുപത്തയ്യായിരം രൂപ വേണം ചേട്ടാ. ഇത്രയും സാധനങ്ങൾ ഓർഡർ ചെയ്യണം, എന്നാലേ കുഞ്ഞ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല നല്ല രീതിയിൽ വരത്തുള്ളൂ. എന്റെ നാത്തൂന്റെ കുഞ്ഞ് നല്ല വെളുത്തു, എന്റെ ചേട്ടന്റെ കുഞ്ഞ് നല്ല വെളുത്തു ചൊക ചൊകാന്നിരിക്കുവാ. പിന്നെ നമ്മുടെ കുഞ്ഞിന് കുറെ മുടി വേണം, അതുകൊണ്ട് ശരിക്കും വൈറ്റമിൻ കെ ടു അടങ്ങിയത് കാൽസ്യം അടങ്ങിയതൊക്കെ കഴിക്കണം.
നമ്മുടെ കൊച്ച് തിരുപ്പനുമായിട്ടായിരിക്കും ജനിക്കാൻ പോകുന്നത്.
ആ ബാക്കി മൂന്നാം മാസം തൊട്ടുള്ള എന്തൊക്കെയാ കഴിക്കേണ്ടതെന്ന് ഞാൻ നോക്കട്ടെ. അയ്യോ
കാലിന് നല്ല നീരുണ്ടല്ലോ, കാലിങ്ങോട്ട് നീട്ട്.
വേണ്ട.
എടി കാല് തടവി തരാം, ഇങ്ങോട്ട് നീട്ടാനെന്ന്.
ഓ പെണ്ണും പിള്ളേടെ കാല് തടവണോ മോളേന്ന്. എന്റെ കാലൊടിഞ്ഞിട്ട് അവനൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. അവൻ ഒറ്റ ഒരുത്തൻ എന്റെ കാലൊടിച്ചത്.
എന്തേലും വേണോ മോക്ക്?
എനിക്കൊന്നും വേണ്ട.
പിന്നെന്താ മുഖത്ത് ഒരു വല്ലായ്മ?
അയ്യോ വയ്യായ്മ വല്ലതും ഉണ്ടോന്ന് എന്ന് വെച്ചാ ലോകത്തിലെ ആദ്യത്തെ ഗർഭിണിയല്ലയോ പെരയ്ക്കകത്തിരിക്കുന്നത്. എന്തോ മൂഡ് സ്വിങ്സ്.
എന്താ പൊന്നെ, മാങ്ങ കൊണ്ടുവരട്ടെ, നല്ല ഉപ്പും കൂട്ടി തിന്നാൻ പറ്റിയ പച്ചമാങ്ങ.
ഉം
ഏ ആ
ഉം എനിക്കൊരു തുള്ളി വെള്ളം വേണമെങ്കിൽ ഞാൻ തന്നെ എടുത്ത് കുടിക്കണം. അതൊക്കെ പോയി എടുത്ത് കുടിക്കാൻ എന്റെ ഭഗവാനെ. ആ ആ
അമ്മേ അമ്മേ
അയ്യോ ഓ എന്റെ കയ്യേ. ഓ എന്തുവാടാ മക്കളെ?
അമ്മ, അവക്ക് രണ്ട് പുളിമാങ്ങ കിട്ടാൻ വല്ല വഴി?
ചോറ് മാറി പരമതെറ്റേ.
പരമച്ചെറ്റ നാറി, എന്റെ കൺമുമ്പിലെങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
വേറെ കഴിയുമ്പോഴത്തേന് എന്നെ ഉടലോടെടുക്കുമെന്നാ തോന്നുന്നത്. മക്കളെ എന്തോടാ ഒരു പൊതി കിട്ടിയിട്ടുണ്ടല്ലോ, തിന്നാൻ വല്ലതും ആണോ?
തൊട്ടിയാ?
റൊട്ടിയോ? രണ്ടിഞ്ഞും ഉണ്ടുകൂടാ, അമ്മയ്ക്ക് വിശക്കുന്നടാ.
കൊച്ചിന് കിടക്കാനുള്ള തൊട്ടി.
വിശക്കുന്ന പെറ്റ തള്ളയ്ക്കൊരു റൊട്ടി കൊടുക്കാത്തവനാ പെറാത്ത കൊച്ചിന് തൊട്ടിയായിട്ട് പോകുന്നത്. ഇവനെയൊക്കെ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാ. വീട്ടിലെ പണിയും ചെയ്ത് നാട്ടിലെ പണിയും ചെയ്ത് പോന്നിടം മൊത്തം തൊട്ടിയും കെട്ടി ആട്ടി എന്റെ സന്തോഷം എല്ലാം കളഞ്ഞ് മക്കളെ വളർത്തി. വയസ്സായപ്പോ ആർക്കും വേണ്ട. ഇതാ അമ്മമാരെ പറയുന്നത്, സ്വന്തം സന്തോഷം മറന്നിട്ട് ഒരു മനുഷ്യനെ സ്നേഹിക്കരുതെന്ന്. അവസാനം ആരും ഇല്ലാണ്ടായി പോവും.
അമ്മേ അമ്മേ
ഈ വിളി ഞാൻ പ്രതീക്ഷിച്ചതാ, മൈൻഡ് ചെയ്യത്തില്ല ഞാൻ.
അമ്മേ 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 അമ്മേ.
പിടിക്ക്.
എത്രയും പ്രിയപ്പെട്ട എൻ്റെ ഏട്ടന് ഞാൻ പോകുന്നു. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഏട്ടനല്ല. ഏട്ടൻ എന്നോട് ക്ഷമിക്കണം. ഏട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ വേറൊരാളാണ്. അയാളുടെ അടുത്തേക്ക് ഞാൻ പോകുന്നു.
സാരമില്ലടാ മക്കളെ, എന്നാലും എന്റെ കുഞ്ഞിന് ഈ ഗതി വന്നല്ലോ. ഓരോരോ പന്നലുകളുണ്ട്. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാ പിന്നെ അവൾ ആ ലോകമെന്നും പറഞ്ഞ് ജീവിക്കുന്ന കുറെ പെങ്കോന്തന്മാർക്ക്, അവന്മാർക്കൊക്കെ ഈ ഗതി വരുത്തേണ്ടത്. അയ്യോ മക്കളെ അല്ല കേട്ടോ പറഞ്ഞത്, മോൻ പാവം. ഈ ഇത്തിരി തൊലി വെളുത്ത പെണ്ണുങ്ങളെയൊക്കെ കിട്ടിക്കഴിഞ്ഞാ പിന്നെ കിളവിയായ അമ്മമാരെയൊക്കെ മറന്നു വന്ന കുറെ മക്കളുമാരില്ലേ, അവന്മാർക്കാ ഈ ഗതി വരുത്തേണ്ടത്. അയ്യോ മക്കളുടെ മുഖം എന്താ വല്ലാതാവുന്നേ? മക്കളെ അല്ല പറഞ്ഞത് അമ്മ, അവന്മാരെയാ പറഞ്ഞത്. മക്കള് പാവല്ലേ. ുന്ന തള്ളമാർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാതെ കെട്ടുന്ന പെണ്ണുങ്ങൾക്ക് കുങ്കുമപ്പൂവും താളിയും ചുരിദാറും മേടിച്ചു കൊടുക്കുന്ന കുറെ ഷൊണ്ണന്മാരില്ലേ, അവന്മാർക്കാ ഈ ഗതി വരുത്തേണ്ടത്. മക്കള് പാവം, എന്നാലും മക്കൾക്ക് മക്കള് കരയാതിരി. ഇങ്ങനൊക്കെ ചെയ്യുന്നവന്മാർക്ക് സത്യം പറഞ്ഞാ കരയാൻ പോലും യോഗ്യതയില്ല. പക്ഷെ മക്കള് കരഞ്ഞോ? മക്കള് പാവമല്ലയോ,
അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മ. മതി അമ്മ പറഞ്ഞത്. അമ്മ എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം.
മക്കള് പാവമല്ലയോ.